Pathanamthitta Lok Sabha മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ BJP കേന്ദ്ര നേതൃത്വത്തെ സന്നദ്ധത അറിയിച്ച് BJP ദേശീയ secretary Anil Antony. PC George, K Surendran എന്നിവരുടെ പേര് സജീവ പരിഗണനയിലിരിക്കെയാണ് മത്സരിക്കണമെന്ന ആഗ്രഹം Anil Antony BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്. Anil Antony മത്സരിച്ചാൽ പത്തനംതിട്ടയിൽ NDAക്ക് ഗുണമാകില്ലെന്ന വിലയിരുത്തലാണ് BJPയിലെ ഒരു വിഭാഗത്തിനുള്ളത്.
Pathanamthitta Lok Sabha മണ്ഡലത്തിൽ ആര് മത്സരിക്കണം എന്നത് സംബന്ധിച്ച് BJP കേന്ദ്ര നേതൃത്വം ഉടൻ തീരുമാനമെടുക്കും എന്ന് മാത്രമാണ് BJP Pathanamthitta ജില്ലാ പ്രസിഡന്റ് VS Sooraj വ്യക്തമാക്കുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനെ വരും. ദേശീയ തലത്തിൽ കേന്ദ്ര പാർലമെന്ററി ബോർഡ് കൂടി സ്ഥാനാർത്ഥികളെ ഉടൻ തന്നെ പ്രഖ്യാപിക്കും.
BJP ദേശീയ സെക്രട്ടറി Anil Antony പത്തനംതിട്ടയിൽ തനിക്ക് മത്സരിക്കണമെന്ന ആഗ്രഹം BJP ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. PC George, Kummanam Rajasekharan, PS Sreedharan Pillai, K Surendran, Shone George എന്നിവരുടെ പേരുകളാണ് പത്തനംതിട്ടയിലേക്ക് ആദ്യഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ PC George, K Surendran എന്നിവരുടെ പേരാണ് പരിഗണിക്കപ്പെടുന്നത്. PC George മത്സരിച്ചാൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് നേടാനാകുമെന്നാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. നായർ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥി മത്സരിക്കുന്നതാണ് അഭികാമ്യമെന്ന വിലയിരുത്തലാണ് BJP സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. PC George സ്ഥാനാർത്ഥിയാകുന്നതിനെയും ഒരു വിഭാഗം അനുകൂലിക്കുന്നു. Anil Antony സ്ഥാനാർത്ഥിയായാൽ NDAക്ക് പത്തനംതിട്ടയിൽ ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലാണ് BJPയിലെ ഒരു വിഭാഗത്തിനുള്ളത്. അന്തിമ തീരുമാനം BJP ദേശീയ നേതൃത്വത്തിന്റേതാകും. Reporter Praveen Purushothaman, in reporter, Pathanamthitta.